പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബദറുദ്ദീൻ പഴന്തോട്ടം. ഇന്ന് നമുക്ക് ലെയറിങ് എന്താണെന്ന് പഠിക്കാം. നമ്മൾ നല്ലൊരു മദർ പ്ലാന്റിൻ്റെ എടുക്കുക, അതിനകത്ത് നല്ലൊരു കൊമ്പ് സെലക്ട് ചെയ്യുക. എന്നിട്ടത് ഇതേപോലെ നല്ലൊരു ബ്ലേഡ് വെച്ച്, നല്ല സ്മൂത്തായിട്ട് ബ്ലേഡോ കത്തി എന്തെങ്കിലും വെച്ച് കറക്റ്റായിട്ട് നമ്മൾ ഒരു ഒരു സെൻറ്റിമീറ്റർ അടുത്ത് നമ്മളതിൻ്റെ തൊലി ചെത്തി മാറ്റുക. അത് ഫുള്ള് റൗണ്ടിൽ ചെത്തി മാറ്റണം. നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കാണുക. കാരണം നമുക്ക് എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു പരിപാടിയാണ്. എന്താ കറക്റ്റായിട്ട് ഫുള്ള് റൗണ്ടിൽ മോൾ ഭാഗവും അടിഭാഗവും തമ്മിൽ തൊലി തമ്മിൽ ചേരരുത്. അത് മരം പോലെ ക്ലിയറായിട്ട് നമ്മൾ ചെയ്യണം. നമുക്ക് പേര, ചാമ്പ, അങ്ങനെ നല്ല പെട്ടെന്ന് ഇതാവണ കുറേ മരങ്ങൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഞാനൊരു മാവിലാണൊരു ഇത് കാണിക്കുന്നത്. ഇത് നമ്മുടെ കറ്റാർ വാഴയാണ്. നമ്മൾ ചിരണ്ടി തൊലി ചിരണ്ടി കളഞ്ഞിട്ട് കറ്റാർ വാഴ അല്ലെങ്കിൽ കപ്പങ്ങയുടെ ചിറം, അതായത് ആ പാല് പോലെ ഇരിക്കണ പശ വെച്ച് ഒന്ന് സ്മൂത്താക്കി കൊടുക്കുകയാണെങ്കിൽ ഇതിന് വേര് പെട്ടെന്ന് വളരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്കൊക്കെ ഇത് ചെയ്യാം സിമ്പിളായിട്ട്. നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലൊരു പ്ലാന്റ് ഉണ്ട്, എണ്ണം കൊമ്പുകളുടെ എണ്ണം കൂടുതൽ വരുമ്പോൾ കാഴ്ച ഇതിൻ്റെ ആയിരിക്കണം കേട്ടോ. നമ്മൾ കാഴ്ച ചെയ്യുമ്പോൾ എപ്പോഴും മദർ പ്ലാന്റ്, അത് കാഴ്ച ഫല ഫലങ്ങളുണ്ടായ മരത്തിൻ്റെ ആയിരിക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒന്നോ രണ്ടോ കൊല്ലം ഇത് ചെയ്ത് നമ്മൾ സക്സസ് ആയാലും വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് നമ്മുടെ പറമ്പിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവണം. നമുക്ക് അതിൻ്റെ കൊമ്പുകളിങ്ങനെ ചെയ്ത് മാറ്റി നടുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു നഴ്സറി പോയി മുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ ഒക്കെ മേടിക്കണ ഒരു തൈ നമുക്ക് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ്, ഇത് സിമ്പിൾ മെത്തേഡാണ് ഞാൻ പറയണത്, പല ടെക്നിക്കുകളും ചെയ്യാം. ഇതുണ്ട്, നമ്മൾ പ്ലാസ്റ്റിക് കവർ എടുത്ത് അതിൻ്റെ റൗണ്ട് ചെയ്ത് നമ്മൾ ആ ചിരണ്ടീൻ്റെ തൊട്ട് താഴെ ബലമായിട്ട് കെട്ടുക. അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസ്സുകൾ അങ്ങനെയൊക്കെ ഉണ്ട്, പല ടെക്നിക്കുകളുണ്ട്. ഇപ്പോൾ ഇത് സിമ്പിളായിട്ടാണ് കെട്ടുക. കെട്ടിയിട്ട് നമ്മൾ മണ്ണ് ചാണകം മിക്സ് മിക്സ് ചെയ്ത്, അല്ലെങ്കിൽ നമ്മുടെ പാടത്തെ വയലോരത്തെ ചെളി, അത് നല്ലൊരു സ്മൂത്തായിട്ടുള്ള ചെളിയാണ്, ചെറിയ നനവുമുണ്ട്, നനവ് വേണം, നനവുണ്ടായിരിക്കണം കണ്ട്. എന്നിട്ട് അതിൻ്റെ എടുത്ത് ഉണ്ട പോലെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വയ്ക്കുക. അത് നല്ലോണം ഇറക്കി. അപ്പോൾ അത് നമുക്ക് നമ്മുടെ സാധാരണ മേൽമണ്ണും ചാണകവും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ വളങ്ങളൊക്കെ മിക്സ് ചെയ്ത് നല്ലൊരു കുഴ കൊഴുവാറ് കുഴമ്പാവാൻ പാടില്ല, എന്നാൽ ഒരു ചെറിയ സ്മൂത്തായിട്ട് ഈ ആക്കി ഇതിലേക്ക് എടുക്കുക. നമ്മൾ വയലോരത്തൊക്കെ ചെളി കറക്റ്റാണ്, അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കിയിട്ട് നല്ലോണം ഫി ഫില്ല് ചെയ്യണം.
നല്ല രീതിയിൽ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തിട്ട് നമുക്ക് അത് സിമ്പിളായിട്ട് ചെയ്യാവുന്ന, നമുക്ക് നമ്മളെല്ലാം ഒന്ന് പരിശ്രമിച്ചേ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. കണ്ടോ, ഒരു അഞ്ച് മിനിറ്റത്തെ പണി അല്ലെങ്കിൽ പത്ത് മിനിറ്റത്തെ പണിയേ ഉള്ളൂ. നമുക്കൊരു മുന്നൂറ് രൂപ നാനൂറ് രൂപ ലാഭിക്കാൻ പറ്റും. ഇത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്തെടുത്ത് നമ്മളിപ്പോൾ നമ്മുടെ സ്വന്തം വീട്ടിലാവുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ഒക്കെ ചെയ്ത് ചെയ്ത് നമുക്ക് പരിശ്രമിച്ച് നമുക്ക് വിജയിക്കാൻ പറ്റും. ചിലപ്പോൾ ആദ്യത്തെയൊക്കെ സക്സസ് ആവണമെന്നൊന്നുമില്ല. ഞാനൊക്കെ ചെയ്ത് എത്രയോ പ്രാവശ്യം കഴിഞ്ഞപ്പോഴാണ് സക്സസ് ആയത്. അതുകൊണ്ട് കണ്ടോ, ഇത് കറക്റ്റായിട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മളത് കറക്റ്റായിട്ട് ടൈറ്റാക്കി കെട്ടുക. കെട്ടിയിട്ട് ശരിക്കും വലിഞ്ഞ് മുറുക്കി അങ്ങോട്ട് കെട്ടിയേക്കുക. ഫുള്ള് സെൻറ്ററിലും അടിയിലും ഒക്കെ ആയിട്ട് ശരിക്കും വലിഞ്ഞാണ് മുറുങ്ങി കെട്ടിയേക്കുക. ശരിക്കും പറഞ്ഞാൽ ഇത്രേ പണിയുള്ളൂ ഇതിൻ്റെ. അപ്പോൾ ആ മണ്ണിന് ആ വയ്ക്കണ ഉള്ളിൽ വയ്ക്കണ മണ്ണിന് അതിന് ചെറിയൊരു നനവുണ്ടാവണം. എന്ന് വിചാരിച്ചാൽ ഒരുപാട് വെള്ളം അതിൻ്റെ ഉള്ളിലാവാനും പാടില്ല. അല്ല, അത് പരിപാടി കഴിഞ്ഞു. ഇത്രേ പണിയുള്ളൂ. ഈ ലെയറിങ് ചെയ്യാൻ ഇത്രയും പണിയുള്ളൂ. അതിൽ ലെയറിങ് പല ടൈപ്പുണ്ട്, പല രീതിയിൽ ചെയ്യാം. ഇതൊരു സിമ്പിൾ മെത്തേഡാണ്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞൊരു പത്ത് മുപ്പത് നാൽപ്പത് ദിവസം കഴിയുമ്പോൾ ഇത് ഞാൻ വേറൊരു നാരകത്തെ ചെയ്ത, കാരണം നാരകത്തെ ചെയ്തതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ അത് കട്ടിങ്ങും അതിന് നടണതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അങ്ങനെ ഒരു നാരകത്തിൻ്റെ കൊമ്പുണ്ടായിരുന്നു. ഞാനൊരു അഞ്ഞൂറ് മുന്നൂറ്റമ്പത് രൂപ നാരകം മേടിച്ച് നട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആണ്ട ഉണ്ടായിരുന്നു. അതിനകത്ത് ഞാനിതുപോലെ ചെയ്ത് അത് കട്ട് ചെയ്തെടുത്തേക്കണതാണ്. കട്ട് ചെയ്തെടുത്ത് നമ്മളത് വേര് മുളച്ച നമ്മൾ ചെയ്ത് വെച്ചതിൻ്റെ തൊട്ട് താഴേന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഇച്ചിരി കെയർഫുള്ളായിട്ട് ചെയ്യണം ഇത്. ഇനി കാരണം നമ്മൾ ഫസ്റ്റ് ചെയ്യുമ്പോഴല്ല, വേര് വന്നു കഴിഞ്ഞാൽ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളത് അഴിച്ചെടുക്കാൻ നേരത്ത് എന്തെങ്കിലും വേരിൻ്റെ ഇത് വിട്ടുപോയി കഴിഞ്ഞാൽ സംഭവം പരാജയപ്പെട്ടു പോകും. അപ്പോൾ ഇതൊരു വേറെ രീതിയിൽ ചെയ്തു തരുന്ന ഒരു കവറായിരുന്നു. ഇപ്പോൾ ഞാൻ ആദ്യം കാണിച്ചു തന്നത് സിമ്പിളായിട്ട് നമുക്ക് അഴിച്ച് ചെയ്യാവുന്ന പരിപാടിയേ ഉള്ളൂ. ഇത് നമ്മളത് കണ്ടോ, നമ്മളത് കറക്റ്റായിട്ട് വിടുത്തിയെടുക്കുക. അപ്പോൾ ഈ വിടുത്തുമ്പോൾ ഒന്ന് ഇച്ചിരി ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ വേര് വിട്ടുപോയ പണിയാണ്. അതെന്ന് വെച്ചാൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കണ്ടോ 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 വേര് കണ്ടോ കണ്ടോ. നാരകം ഒക്കെ പെട്ടെന്ന് പിടിക്കും. നാരകം, ഓറഞ്ച്, അങ്ങനെയുള്ള സാധനങ്ങൾ, പേര, പിന്നെ ചാമ്പ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് വേര് പിടിക്കും. ഞാനൊക്കെ ആദ്യം ഒരുപാട് പരിശ്രമിച്ച് നോക്കാൻ നോക്കും. ആദ്യമൊന്നും ശരിയായിട്ടുണ്ടായില്ല. പിന്നെ പിന്നെയാണ് നമ്മൾ ചെയ്ത് ഇതാക്കിയത്. പക്ഷെ ഞാൻ ബെഡ് ചെയ്താൽ പരാജയപ്പെട്ടു. പക്ഷേ കണ്ടതേ വേര് കണ്ടോ, നിങ്ങൾക്ക് കാണാമെന്ന് കരുതുന്നു. കണ്ടോ എന്തുമാത്രം വേരാ വന്നിക്കണേന്ന് നോക്കി.
ഇങ്ങനെ വേര് വന്ന ശേ വന്നു കഴിഞ്ഞാൽ നമുക്കിത് അടുത്ത് നട്ട് കഴിഞ്ഞാൽ അടുത്ത സീസണിൽ അല്ലെങ്കിൽ അടുത്ത വർഷം അടുത്ത സീസണിൽ ഇത് പൂവിടും, കായ്ക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ആയതിനു ശേഷം അത് ഒരു ചെടിച്ചട്ടിയിലേക്കോ അല്ലെങ്കിൽ മണ്ണിലേക്കോ എങ്ങനെ നടക്കുക. അതിൻ്റെ ഈ അടിഭാഗം കുത്തി നടണം. അങ്ങനെ ഞാൻ കാണിച്ചു തരാം, ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് നമ്മളത് വച്ചിട്ട് ആ അടി നമ്മൾ വയ്ക്കുക. ചെടിച്ചട്ടിയിലോ ഇങ്ങനെയല്ല ഗ്രോ ബാഗിലോ എന്തെങ്കിലും നടാം. എന്നിട്ട് മണ്ണിടുക. മണ്ണിട്ടിട്ട് നമ്മൾ അതിനോട് ചേർന്ന് മരത്തിനോട് തൈയിനോട് ചേർന്ന് ഒരു കാരണവശാലും നമ്മൾ പ്രസ് ചെയ്യരുത്. ആവശ്യത്തിന് മണ്ണിട്ട് നിൽക്കാൻ പാകത്തിന് മണ്ണിടുക. കാരണം നമ്മൾ കുറച്ചുകൂടി കെയറാവേണ്ട സമയമാണ് ഇനി. ഇപ്പോൾ മണ്ണിട്ടതിന് ശേഷം നമ്മൾ ചുറ്റും ഫില്ലായതിനു ശേഷം മണ്ണ് കറക്റ്റ് ചെയ്തതിന് ശേഷം ചുറ്റും അതിന് മരത്തിനോട് ചേ തൈയിനോട് ചേർന്ന് ഒരിക്കലും നമ്മൾ പ്രസ് ചെയ്യരുത്. അതിന് കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളമൊഴിച്ച് ചെറിയ രീതിയിൽ മണ്ണ് കുതിർന്ന് എടുക്കുന്ന ചെറിയ രീതിയിൽ നടുക. എന്നിട്ട് ആ സൈഡിൽ കണ്ടോ, ആ സൈഡ് നമ്മുടെ സൈഡിൽ സൈഡിൽ മാത്രം പ്രസ് ചെയ്യുക. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിങ്ങനെ നട്ടിത് നമ്മൾ നട്ട് നമ്മുടെ ആ പെട്ടെന്ന് വെപ്രാളം കൊണ്ട് നമ്മൾ കണ്ടോ ഇതുപോലെ ഒതുക്കി അത് പ്രസ് ചെയ്യരുത്. കാരണം അതിനോട് ചേർന്ന് ഒതുക്കി പ്രസ് ചെയ്തെന്ന് വെച്ചാൽ അതിൻ്റെ വേര് വിട്ടു പോകും. വേര് വിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഉണങ്ങിപ്പോവും, പിന്നെ അത് വളരില്ല, ഒരു കാരണവശാലും വരില്ല. കാരണം വേര് വന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ സൈഡിൽ മാത്രം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ട് അത് സെറ്റ് ആയി കൊടുത്താലും മതി, അത് ശരിയായിക്കോളും. അപ്പോൾ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക അത് അതിനകത്ത്. കാരണം സൈഡ് മാത്രം, കാരണം സെൻറ്ററിൽ നമ്മളൊരു കാരണവശാലും പ്രസ് ചെയ്യരുത്. പ്രസ് ചെയ്താൽ അതിൻ്റെ വേര് വിട്ടു പോയി കഴിഞ്ഞാൽ ഉണങ്ങിപ്പോവും. ഉണങ്ങിക്കഴിഞ്ഞാൽ വേര് വന്നാണെന്നോ ഉണങ്ങൂലെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വിട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് എല്ലാം ശ്രദ്ധിക്കുക, ചെയ്ത് നോക്കുക. നല്ലൊരു വീഡിയോ ആയിരുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കാണുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.